മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ഛത്തീസ്ഗഡിലെ ബി ജെ പി ഗവൺമെന്റ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂരിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തിയ കൂട്ടായ്മ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസപരമായി വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ക്രിസ്ത്യൻ മിഷനറിമാർ, അവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്കിടയിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്കിടയിലുമൊക്കെ വലിയ മുന്നേറ്റം വിദ്യാഭ്യാസപരമായി ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, പല സംസ്ഥാനങ്ങളും ഇന്ന് വലിയ തോതിൽ ആ മേഖലയിൽ മെച്ചപ്പെട്ട തലത്തിലേക്ക് എത്തിക്കുന്നതിനടക്കം ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദിവാസി മേഖലയിലെ ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള ആളുകളോട് അവരെ അവരുടെ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ക്രിസ്ത്യൻ മിഷണറിമാരുമായി സഹകരിച്ചുകൊണ്ട് അവരുടെ തൊഴിലിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയൊക്കെ സഹകരിച്ചു പോകുന്ന രീതിയാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മണിപ്പൂരിലെ മെയ്ത്തി വിഭാഗം എന്ന് പറയുന്നവരും കുക്കി വിഭാഗം എന്ന് പറയുന്നവരുമുള്ള വിഷയത്തിൽ തന്നെ ബി ജെ പി എടുക്കുന്ന നിലപാട് നമ്മൾ കാണുന്നത്, അവിടെ ക്രിസ്ത്യൻ മിഷണറിമാർ കഴിഞ്ഞ കാലത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി വലിയ തോതിൽ അവരുടെ വിശ്വാസ അനുഷ്ഠാന ആചാരങ്ങളൊക്കെ അവർ ആദിവാസി ഗോത്ര വിഭാഗത്തെ നിലനിർത്തുമ്പോൾ തന്നെ അവരെ ക്രിസ്തീയ വിശ്വാസവും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവിടെ ഒരു കലാപമുണ്ടാക്കി രണ്ട് വിഭാഗങ്ങളാക്കി ഈ ഗോത്ര വിഭാഗത്തെ തമ്മിലടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മണിപ്പൂരിലെ കലാപത്തിന് നേതൃത്വം കൊടുത്തത് അവിടുത്തെ.
പി രഞ്ജിത്ത് അധ്യക്ഷനായി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ്, ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഷീന രാജൻ, മുഹമ്മദ് റിയാസ്, തോരപ്പ സക്രിയ, എം ടി അഹമ്മദ്, വി അർജുനൻ എന്നിവർ സംസാരിച്ചു. എൽ ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ ജെ ക്ലീറ്റസ് സ്വാഗതവും സി ജയപ്രകാശ് നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.